തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി പുതിയ കെട്ടിടത്തിൽ ആധുനിക സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു, പത്തൊമ്പതിൽ പ്രളയം വന്നു. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം ഉണ്ടായപ്പോൾ ഈ സഹകരണ മേഖലയാണ് കേരളത്തിലെ ഒരു ഏഹ്, ജനതയെ കൈപ്പിടിച്ചുയർത്തിയത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് പരം വീടുകൾ നിർമ്മിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിലും അതിന്റെ ഏകദേശം തൊണ്ണൂറ്റി ചില്ലാനം വീടുകൾ ഏഹ്, നമ്മളിവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട് മലപ്പുറം ജില്ലയിൽ കെയർ ഹോമിന്റെ ഭാഗമായിട്ട്.
സ്വാഗത സംഘം ചെയർമാൻ എൻ കണ്ണൻ അധ്യക്ഷനായി. ലോക്കർ സൗകര്യം സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എൻ എം പ്രജീഷ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിക്ഷേപം സ്വീകരിക്കലും ഉദ്ഘാടനം ചെയ്തു. സംഘം സെക്രട്ടറി എസ് കാവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate P Sheenarajan, M T Ahmed, P Sabeer Babu, Mohandas എന്നിവർ സംസാരിച്ചു. തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി പ്രസിഡന്റ് V Ramachandran സ്വാഗതവും ഡയറക്ടർ സി കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. Seventy one news, Wandoor.